കവിതാലോകത്തെ മാതൃത്വത്തിന്റെ കവയിത്രിയായ ബാലാമണി അമ്മയുടെ വിട്ടയക്കുക എന്ന പ്രസിദ്ധമായ കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. വിട്ടയക്കുക, വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസ്സിലേക്കുൽപതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ, കൊച്ചു പക്ഷിയാം ഞാനോ, തമസ്സിൽ താനച്ചമാങ്ങി വെളിച്ചത്തിലും. പഞ്ജരത്തിന്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. മർത്യതൻ പരിലാളനമൊന്നുമെന്നുൾത്തടത്തിനു ശാന്തിയെ നൽകിടാം. മർത്യതൻ പരിലാളനമൊന്നുമെന്നുൾത്തടത്തിനു ശാന്തിയെ നൽകിടാം. വിട്ടയച്ചാലുമെന്നെ ഈ കൂട്ടിൽ നിന്ന് ഒട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിൽ ഇങ്ങഴലുകൾ ഉച്ഛ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണി മധുമാസ പുലർക്കാറ്റു ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ ആശയാം പുഴു ഉള്ളിൽ കടന്നിട്ടെന്നാശയത്തെ കരണ്ടു മുറിക്കുന്നു. സാന്ധ്യരാഗം നഭസ്സിൽ പരക്കുമ്പോൾ ശാന്തിയറ്റെൻ മനസ്സു പിടയ്ക്കുന്നു. വിട്ടയക്കുക എന്നെ ഈ കൂട്ടിൽ നിന്ന്, ഒട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയാം കാനനം മോഹനം. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയാം കാനനം മോഹനം.
താമരമലർ കയ്യാൽ തടാകങ്ങൾ പ്രേമമോടെ എന്നെ അങ്ങു വിളിക്കുന്നു. പുൽത്തളിരുകൾ പൂന്തുകിൽ നെയ്യാൻ പുഷ്പരാജികൾ പുഞ്ചിരി കൊള്ളുന്നു. വിട്ടയയ്ക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുപാറിപ്പറക്കട്ടെ വീണ്ടുമേ. വിട്ടയയ്ക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുപാറിപ്പറക്കട്ടെ വീണ്ടുമേ. നന്ദി.